ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ രാജ്യത്തിന്റെ ആണവ പദ്ധതികൾ വീണ്ടും സജീവമാക്കാനുള്ള നീക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ വീണ്ടും ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളിൽ തകർന്ന ആണവ കേന്ദ്രങ്ങൾ മുൻപത്തേക്കാൾ ശക്തമായ രീതിയിൽ പുനർനിർമ്മിക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇറാൻ ഒരു ആണവശക്തിയാകാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ടെഹ്റാനിലെ ആറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ആസ്ഥാനത്ത് വെച്ച് ആണവ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഈ നിർണായക പ്രഖ്യാപനം ഉണ്ടായത്. ഇറാന്റെ ഈ നീക്കം യാദൃച്ഛികമല്ല. വർഷങ്ങളായി ഇറാൻ ആണവ പദ്ധതിയുടെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളും ഇസ്രയേലിന്റെ നിഴൽ യുദ്ധങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതൻസ്, ഫോർഡോ തുടങ്ങിയ കേന്ദ്രങ്ങൾക്ക് നേരെ സൈബർ ആക്രമണങ്ങളും രഹസ്യാക്രമണങ്ങളും പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ വധിച്ച സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഈ ആക്രമണങ്ങളെല്ലാം ഇസ്രയേലിന്റെ പിന്തുണയോടെയാണ് നടന്നതെന്നാണ് ഇറാന്റെ ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് പെസഷ്കിയാന്റെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. ഫാക്ടറികളും കെട്ടിടങ്ങളും തകർത്തത് ഇറാനെ പിന്നോട്ടടിക്കില്ല. അതിനേക്കാൾ ശക്തമായ സൗകര്യങ്ങളാണ് ഇനി പുനർനിർമ്മിക്കുക. ഇത് കേവലം പുനർനിർമ്മാണം എന്നതിലുപരി ആണവ സാങ്കേതിക വിദ്യയുടെ വികസനത്തിൽ ആർക്കും തങ്ങളെ തടയാനാവില്ല എന്ന ഇറാന്റെ ദൃഢനിശ്ചയം ലോകത്തെ അറിയിക്കുന്ന വെല്ലുവിളിയാണ്. ഇറാന്റെ ആണവ പദ്ധതികളുടെ ചരിത്രം 2015-ലെ Joint Comprehensive Plan of Action എന്ന ആണവ കരാറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്തുമെന്നും അന്താരാഷ്ട്ര നിരീക്ഷണത്തിന് വിധേയമാക്കണമെന്നും പകരമായി പാശ്ചാത്യ രാജ്യങ്ങൾ സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നുമായിരുന്നു കരാർ. എന്നാൽ 2018-ൽ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുകയും പരമാവധി സമ്മർദ്ദം ചെലുത്തി ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തതോടെ ഇറാൻ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചു തുടങ്ങി. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ന്യൂനത സെൻട്രിഫ്യൂജുകൾ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് ഇറാൻ കരാറിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് മടങ്ങാനുള്ള സൂചനകൾ നൽകിയിരുന്നു. പെസഷ്കിയാന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം JCPOA പുനർജീവിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ്. ഇറാൻ ആണവ പദ്ധതികൾ ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ ആഭ്യന്തര തലത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഇത് ആഗോളതലത്തിൽ വൻ നയതന്ത്ര പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തങ്ങളുടെ റെഡ് ലൈൻ ആണെന്ന് ഇസ്രായേൽ നിരവധി തവണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാൻ ആണവ പദ്ധതി വീണ്ടും സജീവമാക്കുന്നത് ഇസ്രായേലിനെ മുൻകൂട്ടി പ്രതിരോധിക്കാനുള്ള സൈനിക നീക്കങ്ങൾക്ക് പ്രേരിപ്പിച്ചേക്കാം. ഇറാനും ഇസ്രായേലും തമ്മിൽ നിലനിൽക്കുന്ന നിഴൽ യുദ്ധം ഒരു നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് വഴിമാറാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. JCPOയിലേക്ക് മടങ്ങി വരാൻ താൽപര്യം പ്രകടിപ്പിച്ച അമേരിക്കയ്ക്ക് ഈ പ്രഖ്യാപനം വലിയ വെല്ലുവിളിയാണ്. ഇറാനെ ആണവായുധം നേരിടുന്നതിൽ നിന്നും തടയുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനോ അമേരിക്കൻ ഭരണകൂടം ശ്രമിച്ചേക്കാം. എന്നാൽ ഇത് ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്താനും ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറാതെ കൂടുതൽ ആക്രമണാസക്തമാകാനുമാണ് സാധ്യത. ഇറാൻ ആണവശക്തിയാകാൻ ശ്രമിക്കുന്നത് സൗദി അറേബ്യ, UAE തുടങ്ങിയ പ്രാദേശിക എതിരാളികളെയും സമാനമായ ആണവ പദ്ധതികൾക്ക് പ്രേരിപ്പിച്ചേക്കാം. ഇത് പശ്ചിമേഷ്യൻ മേഖലയെ ഒരു ആയുധ മത്സരത്തിലേക്ക് തള്ളിവിടും. ഇത് മേഖലയിലെ സ്ഥിരതയെ പൂർണ്ണമായി തകർക്കാൻ സാധ്യതയുണ്ട്. ഇറാന്റെ പുതിയ നീക്കം IAEAയുടെ നിരീക്ഷണ ദൗത്യങ്ങളെയും പരിശോധനകളെയും ബാധിച്ചേക്കാം. അന്താരാഷ്ട്ര നിരീക്ഷണത്തിലുള്ള പ്രവേശനം പരിമിതപ്പെടുത്തുന്നതോടെ ഇറാന്റെ ആണവ പ്രവർത്തനത്തെക്കുറിച്ചുള്ള സുതാര്യത നഷ്ടമാവുകയും ഇറാൻ രഹസ്യമായി ആണവായുധ വികസനത്തിലേക്ക് നീങ്ങുന്നുണ്ടോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഒരു മിതവാദി എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. മുൻപ് ഇറാനിലെ യാഥാസ്ഥിക നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആണവ പദ്ധതി സജീവമാക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ഇറാന്റെ പരമോന്നത നേതാവ് രാജ്യത്തിന്റെ പരമ്പരാഗത രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. ഇറാന്റെ ആണവ പദ്ധതി ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഊർജ്ജ ആവശ്യങ്ങൾക്കായുള്ള ഒന്നല്ല. ഇത് ഇറാന്റെ ദേശീയ അഭിമാനത്തിന്റെയും പരമാധികാരത്തിന്റെയും വിഷയമാണ്. പാശ്ചാത്യ ശക്തികളുടെ ഭീഷണികളെ ചെറുക്കാനും പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനും ഇറാൻ ഈ സാങ്കേതിക വിദ്യ ഒരു പ്രതിരോധ കവചമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ആണവ പദ്ധതി സജീവമാക്കുന്നതിലൂടെ വീണ്ടും കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളോ ആക്രമണങ്ങളോ നേരിടാനുള്ള സാധ്യതയും ഇറാനുണ്ട്. നിലവിലെ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും ആണവ പദ്ധതിക്കായി വൻതോതിൽ പണം ചെലവഴിക്കുന്നത് ഇറാന്റെ ആഭ്യന്തര സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ വഷളാക്കിയേക്കാം. എങ്കിലും അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ല എന്ന് ജനങ്ങളെയും ലോകത്തെയും ബോധ്യപ്പെടുത്താനുള്ള ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ് ഈ പ്രഖ്യാപനം. രാജ്യത്തെ രാഷ്ട്രീയ നിലനിൽപ്പിന് ആണവ പദ്ധതിയുടെ പുനർജീവനത്തിന് നൽകുന്ന പ്രാധാന്യവും വളരെ വലുതാണ്. മസൂദ് പെസഷ്കിയാന്റെ പ്രഖ്യാപനം ഇറാനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിലും ശക്തമായ മറുപടി നൽകും എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇത് ലോകശക്തികളെ വീണ്ടും നയതന്ത്ര മേശയിലേക്ക് കൊണ്ടുവരാനും ഇറാന്റെ ആണവ ഭീഷണി ഒഴിവാക്കാൻ പുതിയൊരു കരാർ ഉണ്ടാക്കാനും സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്. എങ്കിലും ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന ഈ ഘട്ടത്തിൽ ലോകം ഭയപ്പെടുന്ന ഒരു ആണവ മത്സരത്തിലേക്കോ സൈനിക ഏറ്റുമുട്ടലിലേക്കോ ഈ നീക്കം വഴിവെക്കുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ ചോദ്യം. ഇറാൻ പ്രസിഡന്റ് ആണവ പദ്ധതികൾ പുനർനിർമ്മിച്ച് ശക്തിപ്പെടുത്തുമെന്ന പ്രഖ്യാപനം ലോകശക്തികളെ രണ്ട് ചേരികളായി നിർത്തുന്ന പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആണവ കരാറിന്റെ ഭാഗമായിരുന്ന യൂറോപ്യൻ യൂണിയൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ നിലപാടുകൾ ഈ വിഷയത്തിൽ അതീവ നിർണായകമാണ്. ഇറാനുമായി ചർച്ചകൾ തുടരാൻ താൽപ്പര്യപ്പെടുന്ന രാജ്യങ്ങളാണ് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നിവരടങ്ങുന്ന യൂറോപ്യൻ ശക്തികൾ. എങ്കിലും ഇറാന്റെ പുതിയ പ്രഖ്യാപനം അവർക്ക് വലിയ ആശങ്ക നൽകുന്നുണ്ട്. ആണവ വിഷയത്തിൽ ഒരു സുസ്ഥിരമായ പരിഹാരം ചർച്ചകളിലൂടെ നയതന്ത്രത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന നിലപാടാണ് യൂറോപ്യൻ യൂണിയൻ ആവർത്തിക്കുന്നത്. ഇറാൻ ഉടൻ തന്നെ JCPOA വ്യവസ്ഥകളിലേക്ക് മടങ്ങിയെത്തണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിലെ വർധനവ് പരിഗണിച്ച് മുൻപ് നീക്കം ചെയ്ത UN ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാൻ തങ്ങൾ നിർബന്ധിതരാകുമെന്ന് യൂറോപ്യൻ ശക്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ഏജൻസിയുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും നിരീക്ഷണ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ ഇറാനോട് ആവശ്യപ്പെടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ നിലപാട് ഒരു വശത്ത് നയതന്ത്രത്തിനുള്ള വാതിൽ തുറന്നിടുകയും മറുവശത്ത് ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്ന സന്തുലിത സമീപനമാണ്. ഇറാന്റെ പുതിയ നീക്കത്തെ റഷ്യയും ചൈനയും പിന്തുണയ്ക്കുന്ന നിലപാടാണ് പൊതുവെ സ്വീകരിക്കാറുള്ളത്. ഇവർ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകപക്ഷീയമായ നടപടികളെ ശക്തമായി വിമർശിക്കുന്നു. റഷ്യയും ചൈനയും ഇപ്പോഴും JCPOA ശക്തമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയതും യൂറോപ്യൻ രാജ്യങ്ങൾ ഉപരോധ ഭീഷണികൾ ഉയർത്തുന്നതും ആണവ കരാറിനെ തകർക്കാനുള്ള നീക്കമാണെന്ന് അവർ ആരോപിക്കുന്നു. ഇറാനെതിരെ സ്നാപ് ബാക്ക് ഉപരോധം നടപ്പാക്കാൻ യൂറോപ്യൻ ശക്തികൾ ശ്രമിക്കുമ്പോൾ അതിന്റെ നിയമപരമായ സാധുതയെ റഷ്യയും ചൈനയും ചോദ്യം ചെയ്യുന്നു. ഇസ്രായേൽ ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആക്രമണങ്ങളെ റഷ്യയും ചൈനയും ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും മേഖലയിൽ ഒരു ആണവ ദുരന്തത്തിന് വഴിവെക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
റഷ്യയും ചൈനയും ഇറാനുമായി ആണവ സാങ്കേതിക വിദ്യയിലും മറ്റ് സാമ്പത്തിക മേഖലകളിലും സഹകരണം തുടരുന്നത് അമേരിക്കൻ ഉപരോധങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ ഇറാനെ സഹായിക്കുന്നു. ചുരുക്കത്തിൽ ഇറാന്റെ ആണവ പദ്ധതി സജീവമാകുന്നതിനെ യൂറോപ്പ് ആശങ്കയോടെ കാണുമ്പോൾ റഷ്യയും ചൈനയും ഇതിനെ പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്കെതിരെയുള്ള ഇറാന്റെ പ്രതിരോധമായിട്ടാണ് കണക്കാക്കുന്നത്.